നോട്ടിട്ട് പൂടിട്ടിട്ട് ഏതാ പൂടിട്ടു ഏതാ തന്നെ കൂട്ടിട്ട് ഇന്ത്യയിൽ തന്നിട്ടു.
Hey hey guys, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു minute.
എന്റെ അന്നെ തന്നിട്ടു.
Hey guys, welcome back to YouTube channel guys. അപ്പോൾ ഞാനിന്ന് പൊന്നൂസിനെ കുറച്ച് ബ്യൂട്ടി ആക്കാൻ പോവുകയാണ്. കുറച്ച് സുന്ദരി കുട്ടിയാക്കി ഉം, മുടിയൊക്കെ ഒന്ന് കെട്ടി കൊടുക്കാൻ പോവുകയാണ്. അത് അമ്മക്കും അറിയില്ല, അമ്മമ്മക്കും അറിയില്ല. അപ്പോൾ നമുക്ക് അവരെ സർപ്രൈസ് ചെയ്യാം, അല്ല പൊന്നു?
ആ.
പൊന്നുവിന്റെ മുടി ഏട്ടൻ സ്റ്റൈലാക്കി തരാ.
ആ.
കേട്ടാ?
ആ.
അമ്മയോട് പറയില്ലേ?
ആ, അമ്മ പേര്.
കേട്ടോ. ഓക്കെ, അമ്മക്ക് സർപ്രൈസ് ആണ് ഗൈസ്, അല്ലേ?
ആ.
ഓക്കെ, വാതിലൊക്കെ പൂട്ടിയിട്ട് ഫുള്ള് എന്താ ആരോടും പറഞ്ഞിട്ടില്ല നമ്മൾ മുടി കെട്ടുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ എന്താ ഓക്ക് മുടി ചീകി കൊടുക്കാൻ വേണ്ടി നിന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ബ്യൂട്ടി ആക്കി കൊടുക്കാന്ന്, അല്ലേ? കുറച്ച് സുന്ദരി പെണ്ണാക്കാം, അല്ലേ? ഇപ്പോഴും സുന്ദരി തന്നെ, എന്നാലും കുറച്ചും കൂടി
തുണ്ടൂല പറ്റുന്നു.
സുന്ദരിയല്ലേ നീ?
ആ, ഉണ്ടായിരുന്നു.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ഇനി വേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് ഇപ്പോൾ. അപ്പം നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങാം തുടങ്ങാം.
ആ, ഡൊന്ന.
ഫസ്റ്റിനെ പൗഡർ ഇട്ട് കൊടുക്കാം. കുറച്ച് പൗഡർ എടുത്തിട്ടുണ്ട്, പൗഡർ ഇട്ട് കൊടുക്കാം. പൗഡർ ഇടുന്നേ.
ആയത്തെ.
ആയിട്ടാ.
ആയത്തെ.
അവൾക്ക് കുറി വേണോ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. പറഞ്ഞാൽ കേൾക്കുമോന്ന് അറിയില്ല. ഉം, ഇങ്ങോട്ട് നോക്ക്. ഓക്കെ, ഈ മുടി ശരിയാക്കാ.
ആ.
ഉം, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്. ഫസ്റ്റ് ആയിട്ടാ, ഫസ്റ്റ് നീ ഇങ്ങോട്ടിരിക്കും. ഓക്കെ, മാമന കാണിച്ചു കൊടുക്കാ. ഇനി മാമന മാമന രണ്ടടാന്ന് പറയാ കേട്ടാ.
രണ്ടിയാ.
ഓക്കെ, അപ്പം മുടിയുടെ കാര്യം സെറ്റായിട്ടുണ്ട്. തൊട്ടുവിടാ തൊട്ടുവിടാ. ആ, ഇനി ഉം, പ്രേമലുവിലെ റീനോന്റെ സ്റ്റൈലാക്കി കൊടുക്കാം, രണ്ട് ഭാഗം. ഓക്കെ.
ഓടേ. ഓടേ. ഇത് ഏറ്റവും പോസിറ്റീവ്.
ആ, തൊടല്ലേ തൊടല്ലേ, അത് തൊട്ടൂടാ.
ദാ ടാറ്റാ.
വാവ നല്ല കുഞ്ഞൂറാ. വാവ നല്ല ചിലപ്പോൾ അലമ്പാവും. ആ, ഇനി ക്ലിപ്പ് വേണ്ടേ? ആ, ക്ലിപ്പ്, ഇനി ക്ലിപ്പ് കേട്ടാ. ക്ലിപ്പ് വേണ്ടേ? ക്ലിപ്പ്, വാവക്ക് ക്ലിപ്പ് വേണ്ടേ? നമുക്ക് അമ്മേനെ സർപ്രൈസ് ആക്കാ. ഓക്കെ, ഇട്ടല്ലേ?
അതോടെ. ആ.
എന്തോ ഒരു കുറവുണ്ട്. ആ, കുറി കുറി ഞാനിത് ശരിയാവുക ശരിയാവുക ആവല്ലേ? നിന്റെ മോട്ടിവേഷൻ മതി, നിന്റെ മോട്ടിവേഷൻ മതി. ആയിട്ടോ, ഇനി നോക്കി ഒരു കുറി ഇട്ട് കൊടുക്കുക.
തന്നത ഈ ഇന്ത്യത അന്നിന്
കണ്ണെഴുതാനൊന്നും എനിക്കറിയില്ല.
ഇതാണ് നമ്മുടെ.
യെസ്, വർക്കൗട്ടായി ഗൈസ്. ശരിയാവൂലെന്ന് വിചാരിച്ചു അല്ലേ? പൊന്നു ഇതാ അവ സുന്ദരിയാ, സുന്ദരിയാ, അവ സുന്ദരിയല്ലേ?
ഇതാ.
ഓക്കെ, ഇനി അമ്മമ്മേരെയും അമ്മേരെയും റിയാക്ഷൻ എന്താ നോക്കാം.
പഞ്ചാരണി പഞ്ചാലനി നെഞ്ചുലച്ചേ എന്റെ നെഞ്ചുലച്ചേ അഞ്ച് രൂപ മഞ്ചി പോലെ പുഞ്ചിരിച്ചേ നീയും പുഞ്ചിരിച്ചേ കണ്ണിത്തെ
പൊന്നു പൊന്നു, അമ്മേടെ റിയാക്ഷൻ നോക്കാലോ. ഓ, അമ്മയുടെ ടെൻഡ ഡാ നോക്കി.
എന്നതാ?
പ്രേമലുലത്തെ റീനു. പിന്നല്ല
വരാത്ത കുട്ടി വാവേ, ഇതാര്
അമ്മമ്മ കാണിക്കാം, അമ്മമ്മക്ക്.
ഇതാര്? അല്ല.
ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ അപ്പോൾ അമ്മക്ക് പൊന്നുവിന്റെ ഹെയർ സ്റ്റൈൽ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
സൂപ്പറല്ലേ പൊന്നുതാ? സൂപ്പറല്ലേ?
സൂപ്പർ.
ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. ടാറ്റാ.